തുടക്കത്തിലൊന്ന് പാളിപ്പോയി, പിന്നീട് ആ പാളല് മാറി കത്തിക്കാളി ആളി കത്താൻ തുടങ്ങി. പറഞ്ഞു വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കുറിച്ചാണ്. അവരുടെ പുതിയ പരിശീലകനായിട്ടുള്ള മൊലീന, പുതിയ പരിശീലകൻ എന്ന് പറയാൻ പറ്റില്ല, പഴയ പരിശീലകൻ തന്നെയാണ്. അവരെ വിജയങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തിയ അവരുടെ പഴയ പരിശീലകനായിട്ടുള്ള മൊലീനയെ തിരികെ കൊണ്ടുവന്നപ്പം ഒരു തുടക്കത്തിൽ പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് കിട്ടിയിരുന്നില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോയിന്റ് പട്ടികയിൽ ഒന്ന് പിന്നിലേക്ക് ഇറങ്ങിയപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാലം കഴിഞ്ഞെന്ന് കരുതി അവർക്ക് വിധി എഴുതി തുടങ്ങിയ വിരോധികളെ മുഴുവൻ നിശബ്ദരാക്കിക്കൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരാരാണ് എന്താണ് എന്ന് വീണ്ടും ISLനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ISLലെ ഓരോ പുൽനാമ്പുകൾ പോലും ഭയക്കേണ്ട മോഹൻ ബഗാന്റെ പഴയ ബംഗാൾ കടുവകളുടെ വീര്യം അവരിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. മുൻനിരക്കാരായിട്ടുള്ള ചെന്നൈയിൻ FC ഇന്നലെ ഒരു ഗോളിനാണ് പരാജയപ്പെടുത്തിയത് എങ്കിൽ പോലും അസ്ത്രപ്രജ്ഞനാക്കുന്ന വിധത്തിലുള്ള പ്രകടനത്തിൽ കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ കഴിവ് എന്താണെന്ന് തെളിയിച്ച് പോയിന്റ് പട്ടികയുടെ തലപ്പത്ത് കയറി സിംഹാസനസ്ഥരായിരിക്കാൻ തുടങ്ങി. അങ്ങനെ പോയിന്റ് പട്ടികയുടെ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എത്തി. മത്സരത്തിലെ സ്ഥിതിവിവര കണക്കുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 17 ഷോട്ടുകൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉതിർത്തപ്പോൾ ചെന്നൈയിൻ FCക്ക് ഉതിർക്കാൻ കഴിഞ്ഞത് കേവലം 8 ഷോട്ടുകൾ മാത്രമാണ്. 6 ഓൺ ടാർജറ്റ് മോഹൻ ബഗാൻ എതിർത്തപ്പോൾ 3 എണ്ണം മാത്രമാണ് ചെന്നൈ എതിർത്തത്. ബോൾ പൊസിഷന്റെ കാര്യത്തിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അബ്സല്യൂട്ട് ഡോമിനേഷൻ ഉണ്ടായിരുന്നു. 65% സമയവും പന്ത് കാൽക്കീഴിൽ വെച്ചുകൊണ്ടിരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയായിരുന്നു. 35% മാത്രമായിരുന്നു ചെന്നൈ FCയുടെ ബോൾ പൊസിഷൻ. പിന്നീട് പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിലും പാസുകളുടെ എണ്ണത്തിലുമെല്ലാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബഹുദൂരം മുന്നിലായിരുന്നു. 451 പാസുകൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കൺവേർട്ട് ചെയ്തപ്പോൾ 237 പാസുകൾ മാത്രമാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്, ചെന്നൈ FCക്ക് നൽകാൻ കഴിഞ്ഞത്. ബാക്കിയുള്ള ഘടകങ്ങൾ പാസിംഗ് ആക്യുറസിയിൽ 80% കൃത്യത മോഹൻ ബഗാൻ പുലർത്തിയപ്പോൾ ചെന്നൈ FCക്ക് പുലർത്താൻ കഴിഞ്ഞത് 14% മാത്രമായിരുന്നു. അങ്ങനെ മത്സരത്തിന്റെ സമസ്ത മേഖലകളിലും സമ്പൂർണ്ണ ആധിപത്യം പുലർത്താൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കഴിഞ്ഞു. 8 കോർണറുകൾ അവർ വിൻ ചെയ്തപ്പോൾ 3 എണ്ണം മാത്രമാണ് ചെന്നൈന് വിൻ ചെയ്യാൻ കഴിഞ്ഞത്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് മത്സരത്തിന്റെ 86-ാമത്തെ മിനിറ്റിൽ ജേസൺ കൊമ്മിൻസ് എന്ന ഓസ്ട്രേലിയൻ താരത്തിലൂടെ ആയിരുന്നു അവർ ഗോൾ നേടിയത്. അതിന് വഴിയൊരുക്കിയത് ആകട്ടെ അവരുടെ സൂപ്പർ സ്കോട്ടിഷ് മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രെഗ് സ്റ്റുവർട്ടും. വളരെ മനോഹരമായിട്ടുള്ള പ്രകടനത്തിലൂടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചെന്നൈ FCയെ പരാജയപ്പെടുത്തി പോയിന്റ് പട്ടികകളുടെ തങ്ങളുടെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി മോഹൻ ബഗാന്റെ പടയോട്ടം വീണ്ടും കരുത്തായി തുടങ്ങും.